രാത്രിയല്ല, എപ്പോഴാണ് വെച്ചാൽ രാവിലെ
3 മണിയായിട്ടുണ്ടോ?
3 മണിയായിട്ട് സമയം. അപ്പൊ നമ്മളെന്താ കഴിക്കണ അറിയോ? നല്ല ബീഫ്, പുട്ട്, പിന്നെ അതുപോലെ ബ്രെഡ് പൊരി, അഞ്ചിന പഴംപൊരി, ബീഫ്.
പുട്ടും.
പുട്ടും. അപ്പോൾ ഈ രാത്രി അല്ല, പകല്, ഛെ, പകലല്ല, വെളുപ്പിന് 3 മണിക്കാണ് ഈ സാധനങ്ങൾ കിട്ടുന്നത് കേട്ടോ.
വെളുപ്പിന്.
അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
വിശപ്പുണ്ട്.
വിശപ്പുണ്ടാണ് തോന്നുന്നു. അച്ഛനെ ഭയങ്കര ദേഷ്യത്തിലാണ്.
ഉറക്കില്ലാത്ത വിശപ്പുണ്ട്. നല്ല ചൂട് ബീഫ്, ആവി പറക്കണുണ്ടോ?
അതെ, ആവി പറഞ്ഞാൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടോ? ഇവിടെ ബീഫും പഴംപൊരി.
അതെ, ചൂടുണ്ടോ വായത്താത്തത് കേട്ടാ.
നല്ല രസമുണ്ട്, പക്ഷേ ചൂട്.
ഞാൻ കഴിക്കണത് ബ്രെഡ് പൊരി ബീഫും. സാധാരണ പഴംപൊരിയും ബീഫാണ് കോമ്പിനേഷൻ പറയാറ്. ഞാൻ ബീഫും ബ്രെഡ് പൊരി. ആ.
കിട്ടണോ?
ആ ടേസ്റ്റ്.
Hi, hello, welcome back to HasRi's vlog. ഇന്ന് ചായ കുടിച്ചോണ്ടിരിക്കണേ.
ചായ അടിച്ചുകൊണ്ടാണ് ഇന്നത്തെ വ്ളോഗ് ഇടുന്നത് കേട്ടോ.
അതെ, ഗോതമ്പൂട്ടും കടലക്കറി.
എന്താണ് ചായ?
മൂന്നാളും കൂടി അത് കഴിച്ചോണ്ടിരിക്കണേ. ചാക്കുള്ള പോകേണ്ട സാധനങ്ങളൊക്കെ ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്താണ്?
വ്ളോഗ്.
ഓ.
ഞാൻ വരാം.
പണി കഴിഞ്ഞിട്ട് വരുള്ളൂ.
ഞാൻ വരണ്ടോ?
ഇച്ചാനൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ച് നേരെ പിന്നെ അടിക്കാനും തുടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ പണിയിലൊക്കെ കിടന്നു. ചോറ് വെന്തിട്ടുണ്ട്. അപ്പോഴത്തേനും ഉമ്മി ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തേ പോയിട്ട് തിരിച്ചു വരുന്നേ?
ഇല്ല, നേരത്തെ വരാൻ പറഞ്ഞ.
നേരത്തെ വരാൻ വന്നോണ്ട് വന്നതാ. ഇത്ര നേരത്തെ ഞാൻ പ്രതീക്ഷിച്ചില്ല.
വണ്ടി കംപ്ലൈന്റ് ആയി. ഇവിടെ നേരത്തെ വരാൻ പറഞ്ഞപ്പോഴേ എനിക്കറിയുന്നു നേരത്തെ എത്തുന്നു.
നാരങ്ങൾ ഉപ്പിട്ടുണ്ട് വേണോ?
എന്നാ കൊണ്ടുവരാ
ആ
കൊണ്ടുവരാ.
ഞാനിച്ച വരുന്നെന്ന് പറഞ്ഞിട്ട് വേഗം കളിച്ചു. എനിക്കെന്തോ അങ്ങനൊക്കെ പ്രഷറൊക്കെ കുറഞ്ഞ പോലെ. അപ്പൊ ഞാൻ നാരങ്ങവെള്ളം കലക്കിച്ച് അപ്പൊ കുടിക്കാൻ വേണ്ടിയിട്ട് വേഗം വന്ന്.
എക്സ്പയർ ആയി ഗൈസ്. ഞാനൊരു മണം കേട്ടു നാരങ്ങളതിന്റെ.
അതെ പോണ്.
ഞാൻ പോട്ടെ. വാ.
ഇനി നേരത്തെ വരണ്ട കേട്ടോ, നേരത്തെ വരണ്ട.
എന്തായാലും നേരം വൈകും.
ആ പിന്നെ എപ്പോഴെപ്പോഴും നാരങ്ങവെള്ളം കലക്കി വെക്കാൻ പറ്റില്ലല്ലോ.
പോട്ടെന്നാ.
ഓക്കെ, മറ്റേ ഹെൽമെറ്റ് എടുത്തരണ? ഈ ഹെൽമെറ്റ് തന്നെ മതിയാ?
ഇതാകുമ്പോ കാറ്റുണ്ട് പോവാ. മറ്റേ കാറ്റുണ്ട്.
എന്നാ അങ്ങനെ ആവട്ടെ. ഞാൻ എക്സ്പൾസറിലെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാ.
ബൈ.
ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
മീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ മുളകിട്ട മീൻകറി ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ തക്കാളി വാട്ടണം. മുളകിട്ട മീൻകറി ഞാൻ അങ്ങനെ കൂട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ തക്കാളി വാട്ടണേ. തക്കാളി വാട്ടി കഴിഞ്ഞാൽ തുടച്ചൊക്കെ കഴിഞ്ഞ് ഇനി അലക്കാനുണ്ട്. അപ്പോൾ മെഷീനിലിടണം. അലക്കി കഴിഞ്ഞാൽ കുളിക്കുക, ഇപ്പോൾ വേറെ പണിയൊന്നുമില്ല. ഉമ്മ അപ്പം അതേ ബബ്ലൂസ് നാരങ്ങ കൊണ്ടുവന്നു. ഞങ്ങൾ ബബ്ലൂസ് നാരങ്ങ എന്നാ പറയാ. ഇവിടെ പറയണ എന്നിട്ടാ മാതോളി എന്നറിയും. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതൊന്ന് മുറിച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ തറവാട്ടിൽ ആദ്യം ഇത് നല്ലോണം ഉണ്ടായിരുന്നതാണ്. അപ്പോഴൊന്നും വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല നമുക്ക്, അപ്പം ആവശ്യമില്ലായിരുന്നു. ഇപ്പം ഇത് കിട്ടാണ്ടിരുന്ന് കിട്ടിയപ്പോൾ കണ്ടോ നല്ല മധുരമൊക്കെ ഉണ്ട്. ചിലവർ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കും. ഹസീന കുഞ്ഞൊക്കെ എൻ്റെ കുഞ്ഞ ഇത് ജ്യൂസ് അടിച്ചാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്. അല്ലാണ്ട് ഞങ്ങൾ അങ്ങനെ കഴിക്കുന്നല്ലാതെ ജ്യൂസ് അടിച്ചൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. കുഞ്ഞൊരു ദിവസം ജ്യൂസ് അടിച്ചാൽ നമ്മളത് കുടിച്ച്.
അപ്പൊ ഗൈസ്, ഇന്ന് നമുക്ക് നൈറ്റ് പൊറോട്ടാണ്.
ബെറോട്ട.
ആരോ പൊറോട്ടാണ്? നമ്മളെ വേലായുധേട്ടന്റെ പൊറോട്ട. നമ്മളെ സ്പെഷ്യൽ.
എന്താ ചൂട് ഉമ്മ.
അവിടെ നമുക്ക് മീൻകറി ഉണ്ട്, പൊറോട്ട ഉണ്ട്. ആഹാ, അടിപൊളി. ഉമ്മിന്നതിന്റെ ചൂടാറുമ്പൊക്കെ വരുള്ളൂ കേട്ടോ. ഉമ്മീ, ഇത് അടിപൊളി മീൻകറി, അടിപൊളി പൊറോട്ട. ഞാൻ പിച്ചിടണം.
മീന് അയിലുണ്ട്, പിന്നെ അയിലൊക്കെ 180.
200 റുപ്യ ഇന്നലെ.
അയിലും മത്തി വാങ്ങി.
മാന്തളിന് 200, അയിലക്ക് 250.
അങ്ങനെ പിച്ചിട്ട് പിച്ചിട്ട് അങ്ങനെ തിന്നാം. നല്ല ചൂടുണ്ട്, മീൻകറിക്കും ചൂടുണ്ട്. ആവി ഇറക്കും.
പൊരിച്ചത് ചൂട് തരാം.
പൊരിച്ച മീന് ചൂടില്ല. ഇന്നും മീൻ ഡയറ്റിന് വേണ്ടിയിട്ട്
എണ്ണ വെച്ചില്ലേ?
അല്ലേ, രാഗി രാഗി വിരകിട്ടൊക്കെ വെച്ച്.
സർപ്രൈസ് ആയിട്ട് പൊറോട്ട കൊടുന്നു. പിന്നെ ഡയറ്റ് കടന്ന്.
അതെ.
ഞങ്ങൾ കുടുംബപരമായിട്ട് ഇങ്ങനെയാണ്. ഇത് നല്ല കണ്ടിട്ടുണ്ടെങ്കിൽ ഡയറ്റൊക്കെ ഒഴിവാക്കില്ലമ്മ. ഞാനത്.
നല്ല ചൂട്, തിന്നാൻ പറ്റില്ല.
കറിയാ.
ഫുഡൊക്കെ കഴിച്ച് രണ്ടാളും വന്നിട്ടുണ്ട് ഉച്ചത്തെ. അപ്പോൾ ഇന്നത്തെ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഉറങ്ങാൻ പോണു. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് പിന്നെ കിടന്നുറങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.